AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും പിന്നെ നല്ല ഒന്നാം തരം ഒരു ഹെയർ സ്റ്റൈലുണ്ട്. ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ട് കുറേ ദിവസമായില്ലേ? അപ്പൊ നമുക്കൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടി നമുക്ക് സുന്ദരിയായിട്ടൊക്കെ പോകണ്ടേ? നമുക്കാണെങ്കിൽ നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് കെട്ടാൻ പറ്റുന്ന ഒരു കെട്ടും പിന്നെ നല്ല സ്റ്റൈലിൽ നിൽക്കുകയും ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലും കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം രാവിലെ തന്നെ ഇന്ന് ഗാർഡനകത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ പണിയുണ്ട് കേട്ടോ. മഴ പ്രമാണിച്ച് ഉള്ള ചെടിയെല്ലാം പോയി. ഇത് കണ്ടോ, തുളസിയുടെയൊക്കെ നിപ്പ് കണ്ടോ, ഒരൊറ്റ ഇലയില്ല. ഇതെങ്ങനെ പോയെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞെല്ലാം ക്ലീൻ ചെയ്യണം. ഇന്നത്തെ പരിപാടി അതാണ്. പിന്നെ ഇത് കണ്ടോ, ഈ 10 മണി പല കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം പോയിട്ട് രണ്ടാമത് ഇന്നലെ വൈകിട്ടത്തെ പരിപാടിയായിരുന്നു. രണ്ടാമത് ഈ ചട്ടിയിലെല്ലാം ഞാൻ ദാ വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം ഓരോ ചട്ടിയും വൃത്തിയാക്കണ. 3-4 ചട്ടി ഞാൻ വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. ഇതിനകത്തൊക്കെ നിറച്ച് കാടും പുല്ലും ഒക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. ഇതുണ്ടോ, എൻ്റെ റോസ മുട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല കൊല കൊലയായിട്ടുണ്ടാകുന്ന റോസയാണ്. അപ്പം എന്താ ഇതുമാതിരി 2-3 ചട്ടിയൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ബാക്കിയെല്ലാം വൃത്തിയാക്കണം. ഗാർഡൻ്റെ പരുവം ഞാനൊന്ന് കാണിച്ചു തരാവേ നിങ്ങളെ. കുറേയൊക്കെ ഞാൻ വൃത്തിയാക്കി കേട്ടോ. ഈ മതിലൊക്കെ ഇരുന്ന് കുറേ 10 മണി ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇതാ അതിനെല്ലാം എന്താ രണ്ടാമത് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാവേ, ഭീകരമാണ്. നോക്കിക്കേ, എന്തോരു പൂവുണ്ടായിരുന്ന എൻ്റെ ഗാർഡൻ മുഴുവൻ ചീഞ്ഞ ഒരു പരുവായി. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാത്തിനെയും പറിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് പുതിയ ചെടിയൊക്കെ ഇനി നടണം. മഴ പ്രമാണിച്ച് പോയത് ഇതെല്ലാം കണ്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. അപ്പം ഇന്ന് ഞാനുണ്ടല്ലോ രാവിലെ നേരത്തെ എഴുന്നേറ്റ്, കാരണം എന്നാന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചാണ് രാവിലെ എഴുന്നേറ്റത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പം വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനകത്തോട്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിന്ന് നേരത്തെ എഴുന്നേറ്റ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കി കഴിഞ്ഞുള്ള പരുവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിനകത്തൊക്കെ ഞാനിപ്പം മഴ പ്രമാണിച്ച് ഇതിനെയൊന്നും നോക്കുന്നേ ഇല്ലായിരുന്നു, പാവം. എന്നാലും റോസപ്പൂവൊക്കെ വിരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമുക്ക് കൂടുതൽ സമയം ഇരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. നമ്മളെപ്പോഴും ഇങ്ങനെ ഇതിനെയൊക്കെ നോക്കി നന്നായിട്ട് നടത്തിക്കൊണ്ടിരുന്നതല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. ഇനി വീഡിയോ പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം മുഴുവൻ പോകും. അപ്പോൾ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ.
ഇന്നും ഞങ്ങൾക്ക് രാവിലെ അപ്പം തന്നെയാണ്. ഇന്നലെ അപ്പവും കടലക്കറിയായിരുന്നു, ഇന്നപ്പവും മുട്ടക്കറിയുമായിട്ട് മാറി. ഇന്നലെ ഞാൻ വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ മുട്ടക്കറി വെച്ചായിരുന്നു. അപ്പം ഇന്നലെ വൈകിട്ടുണ്ടല്ലോ മുട്ടക്കറി വെച്ചാലും അതിനകത്ത് മുട്ടയൊന്നും ഇട്ടില്ല, വെറുതെ ഗ്രേവി മാത്രമായിട്ടാണ് കഴിച്ചത്. അപ്പം ഇപ്പം ഞാൻ രാവിലെ അപ്പത്തിൻ്റെ കൂടെ 2 മുട്ട പുഴുങ്ങി അതിനകത്തോട്ട് ഇട്ടതാണ്.
എന്തെല്ലാം കാട്ടി കൂട്ടിയാലല്ലേ ഒരു ദിവസം അങ്ങോട്ട് നീങ്ങിപ്പോകുന്നത്. കുറച്ച് ഉടായിപ്പൊക്കെ കാണിച്ചില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് മുട്ടക്കറി ഇത്രയും കുറവ്. കുഴപ്പമൊന്നുമില്ല, ഇത് ധാരാളം മതിയാകും എനിക്ക്. പക്ഷേ അപ്പത്തിൽ ഇതിൽ പഞ്ചസാര കൂട്ടി തിന്നുന്ന ഇഷ്ടം കേട്ടോ. ഇതിനകത്തെ മുട്ട ഞാൻ പെറുക്കി തിന്നും, പക്ഷേ ഈ ഗ്രേവിയൊന്നും എനിക്ക് വേണ്ട.
അപ്പൊ എല്ലാവരുടെയും കാപ്പൂടിയൊക്കെ കഴിഞ്ഞോ? അതെല്ലാവരും ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയതൊക്കെ ഉള്ളോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇന്നലെ വെച്ച കുറച്ച് മോരുകറി അല്ലെങ്കിൽ പുളിശ്ശേരി എന്ത് വേണമെങ്കിലും പറയാവേ, അതും ഇരിപ്പുണ്ട്. നമ്മൾ അയില ഒരെണ്ണം കറി വെച്ചതിന്റെ മിച്ചം ഇരിപ്പുണ്ട്, അത് രണ്ടും ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന്, ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇന്നലെ എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല, വീണ്ടും തടസ്സങ്ങൾ എന്തോ ആയിരുന്നു, പോകാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് പോയിട്ടുള്ള കാര്യമുള്ളെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് ഇപ്പം എന്താ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. പോയിട്ട് വന്നിട്ടാണ് ഇതാ ഞാൻ അടുക്കളയിലോട്ട് കയറുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ ഞാനെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടായിരുന്നു പോയത്. അപ്പൊ പച്ചക്കറിയെല്ലാം വാങ്ങിച്ചോണ്ട് വന്നു. അയ്യോ, പച്ചക്കറിയുടെയൊക്കെ വില എന്തൊരു വിലയാ എൻ്റെ ദൈവമേ, പറഞ്ഞറിയിക്കാൻ മേല. എനിക്ക് തോന്നുന്നത് എൻ്റെ പച്ചക്കറിക്കാരൻ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇല്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് അത്ര അറിയാൻ പറ്റത്തില്ല. ഒന്നിച്ച് വാങ്ങിക്കുമ്പോഴത്തേക്കും ഒന്നും പറയണ്ട സത്യത്തില്. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇനിയിപ്പോ പച്ചക്കറി കൊണ്ടുവന്നില്ല, അതൊക്കെ അരിഞ്ഞു പെറുക്കിയൊക്കെ എടുക്കണ്ട. അതിന് മുന്നേ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടാ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു സബോള എടുത്ത് തോരൻ വെക്കാന്ന് വിചാരിച്ചു. സബോളയും നമ്മുടെ പരിപ്പും കൂടെ, നമ്മുടെ സാമ്പാർ പരിപ്പ്, അത് രണ്ടും കൂടെ തോരൻ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ മത്തി വാങ്ങിച്ചായിരുന്നു. മത്തിക്ക് വില കുറച്ച് കുറഞ്ഞു കേട്ടോ. മത്തിയുടെ വില ഇപ്പം 300 രൂപയായി. നേരത്തെ 360 350 ഒക്കെ അല്ലായിരുന്നോ, അപ്പൊ അത് കുറഞ്ഞു. അപ്പൊ ഞാൻ അതുകൊണ്ട് 1/2 കിലോ മത്തിയും വാങ്ങിച്ചു. അപ്പൊ ഇനി ഈ തോരനും വെച്ച് മത്തി എനിക്ക് വറുത്താ മതിയാകും. കറിയൊക്കെ നമുക്ക് മീൻകറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. അപ്പം ഈ രണ്ട് പരിപാടിയേ ഉള്ളൂ. പക്ഷെ രാവിലെ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര പരിപാടിയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചില്ല നിങ്ങളെ. എന്നാ നമ്മുടെ ഗാർഡൻ മുഴുവൻ പോയായിരുന്നു. പോയിന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പോയി. ഞാനതിന്ന് വീഡിയോയിൽ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അത് കണ്ടിട്ട് നമുക്ക് ഇരിക്കാൻ വയ്യ. അപ്പൊ ഞാൻ ഓർത്തന്നെ ഇത് വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് രാവിലെ ഞങ്ങൾ അതിനകത്തോട്ട് ഒരു 6:30 മണിയായിപ്പോ ഇറങ്ങിയതാ. 6:30 മണിക്ക് ഇറങ്ങിയിട്ട് 9 മണിക്കാണ് കയറിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പൊ രാവിലെ അപ്പവും കറിയൊക്കെ ആയിരുന്നു. അപ്പൊ കറി ഞാൻ ഇന്നലെ വൈകിട്ടുണ്ടാക്കി വെച്ചോണ്ട് രാവിലെ പാടുന്നില്ല. അപ്പൊ 9 മണിക്ക് കയറിയിട്ടാണ് പിന്നെ അപ്പം ചുട്ട് കഴിച്ചതൊക്കെ. അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നു, കുളിച്ചു. കുളിച്ചു കഴിഞ്ഞ ഉടനെ എന്നെ ഇനി പച്ചക്കറി ടൗണിൽ പോയിട്ട് വരാം, പച്ചക്കറി വാങ്ങിച്ചിട്ട് വന്നിട്ട് കറിയൊക്കെ വെക്കാന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പൊ ഞാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ മത്തിയെല്ലാം വെട്ടി 1/2 കിലോ വാങ്ങിച്ച കുറച്ച് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാ 4 മത്തി ഇതാ ഞാനെടുത്ത് നമുക്ക് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ധാരാളം മതി വറക്കാൻ. ആരോ ഒരാളെ എൻ്റെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് രണ്ടുപേരുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാലും ഇത്രയും മീൻ മതിയാകുമോ, ഞങ്ങളും രണ്ടുപേരേ ഉള്ളൂ, എന്നിട്ട് കൂടുതൽ എനിക്ക് അധികം ഒന്നും വേണ്ട കേട്ടോ, ഇത്രയും മത്തി മതി, കൂടുതലൊന്നും എനിക്ക് ഇഷ്ടമല്ല, നമുക്കൊരു മീനിന്റെ മണം കിട്ടിയാൽ മതി. അപ്പം എന്താ മത്തിക്ക് മുട്ടയുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാനിത് പ്രത്യേകമായിട്ട് തേങ്ങയൊന്നും ഇട്ടെടുക്കുന്നൊന്നുമില്ല.
വറക്കുന്നതിൻ്റെ കൂടെ ഇടും. ഞാനിപ്പോൾ ടൗണിലൊക്കെ പോയിട്ട് വന്നു, അതെല്ലാം ആ ചെടിയുടെയൊക്കെ കയറി കുറേ വൃത്തിയാക്കി, മുക്കാൽ ഭാഗം വൃത്തിയാക്കി. ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതിന് നാളെ രാവിലെ ഇറങ്ങാന്ന് വെച്ചു. ഇനി ഇപ്പം ഒന്നും അവിടെ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ്. അപ്പൊ ഇപ്പൊ താമസം മണി 1 ആയി, 1 മണിയായി. കാരണം നമ്മൾ ടൗണിലൊക്കെ പോയിട്ട് വരുമ്പോൾ അവിടെയും കയറി ഇവിടെയും കയറിയൊക്കെ ഒരുപാട് താമസിക്കുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഇത് രണ്ടും വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അമാന്തിച്ച് നിന്ന്. പിന്നെ ഇതൊക്കെ വെച്ചിട്ട് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മൾ വീണ്ടും താമസിക്കും. എനിക്കിനി വയ്യ, അതുകൊണ്ടാണ്. ദാ നമുക്ക് മീൻ വറക്കാം. ദാ എൻ്റെ തവ കണ്ടോ, പുതിയതുപോലെ തന്നെയല്ലേ, പുതിയതാണ് ഇത് കേട്ടോ, പുതിയതല്ലെന്നല്ലേ പറഞ്ഞത് കേട്ടോ. അന്ന് ഞാൻ മയക്കിയൊക്കെ വെച്ച തവയാണ്. അന്ന് ഒരു പ്രാവശ്യം ഞാൻ മീൻ വറുത്തായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഈ മീനും കൂടെ അങ്ങ് വറക്കാം. നല്ലതാട്ടോ. അങ്ങനെ നമ്മൾ തവ മയക്കി എടുത്താൽ നല്ലതാണ്. നമ്മുടെ തവയിലൊന്നും ഒട്ടും പിടിക്കത്തൂല മീൻ വറക്കുമ്പോഴൊക്കെ, ഒട്ടും പിടിക്കത്തില്ല. എണ്ണ ചൂടായില്ലായിരുന്നെന്ന് തോന്നുന്നു, സാരമില്ല, കിടക്കട്ടെ, ചൂടായിക്കോളൂ അല്ലേ. അപ്പം നമുക്ക് ഈ മത്തിയും വറുത്ത് നമ്മുടെ ആ തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണി പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. 1 മണിയായി, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കഴിക്കുമ്പോൾ 1:30, ചിലപ്പോൾ 2 മണിയാവും കേട്ടോ രാവിലെ. ഇന്നിപ്പം രാവിലെ നമ്മൾ താമസിച്ചാണ് കഴിച്ചിരിക്കുന്നത്, നമുക്ക് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് താമസിച്ച് കഴിച്ചുകൊണ്ട് ഇനിയിപ്പം താമസിച്ചേ വിശക്കത്തുള്ളൂ. അപ്പം ഞാൻ ഈ മത്തിയുടെ മുട്ടയും കൂടെ ഞാൻ ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ലെന്നേ. നമ്മുടെ പരിപാടിയൊക്കെ പെട്ടെന്നാ അല്ലേ. നമ്മൾ വീട്ടമ്മമാർ വിചാരിച്ച എന്ത് കാര്യമാണ് സാധിക്കാൻ മേലാത്തല്ലേ. നമ്മളിത് ഇപ്പം വന്നതേ ഉള്ളൂ. നമ്മുടെ കറി ഇത് രണ്ടും മാത്രം മതി, ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്. കൈ ഒന്ന് കഴുകിയിട്ട് ഓടി വരാവേ. പിന്നെ എല്ലാവർക്കും ചോറും കറികളും ഒക്കെ ആയി കാണും. എനിക്കായിരിക്കും ഇന്ന് താമസിച്ച് ചോറും കറിയാകുന്നത് അല്ലേ. ഞാനിങ്ങനെ പോയോണ്ടാണ്. ജീനയാണെങ്കിൽ ഇന്നലെ വലിയ മീനൊക്കെ വെട്ടി കറിയൊക്കെ വെച്ചിട്ടിരിക്കുമായിരിക്കും. അപ്പൊ ഇന്ന് ജീനയ്ക്ക് വലിയ ജോലിയൊന്നും കാണത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. മീൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പരിപ്പും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. പരിപ്പ് ശരിക്കും അങ്ങോട്ട് വെന്ത് പോകരുത്. പരിപ്പ് വേവിക്കുമ്പോൾ ഒന്നൊന്നേ തൊടാതിരിക്കണം, എന്നാലേ അതിനൊരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. പരിപ്പ് കുഴഞ്ഞു പോരുന്നത്. ഈ തോരനൊക്കെ എല്ലാവരും വെച്ച് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. സബോളയും പിന്നെ പരിപ്പും കൂടാണ്. പണ്ട് ഞങ്ങളുടെ അമ്മ ഇത് വെക്കുമായിരുന്നു. ഇപ്പം കുറേ നാളായി ഇതൊക്കെ വെച്ചിട്ട്. പച്ചക്കറി വാങ്ങിക്കാൻ പോകാത്തതുകൊണ്ട് ഇന്നിപ്പം വെച്ചത്. ഇപ്പം ഞാനെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇനി പച്ചക്കറി അഭിഷേകമായിരിക്കും. ഓ, പച്ചക്കറി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ വെക്കുന്നത് അല്ലേ? സാമ്പാറും അവിയലും തോരനും ഇതൊക്കെ തന്നെ. ദേ ഇനി ഇച്ചിരി തേങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ചതച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇത് അങ്ങോട്ട് ഇട്ടും കൊടുത്തു. ഓ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി തോരന് ഉപ്പുണ്ടോ എന്നും കൂടെ ഒന്ന് നോക്കണം. ഇതാണ് നമ്മുടെ പരിപാടി കണ്ടാ. 1 മണി 1:30 പോലും ആയില്ല, അതിന് മുന്നേ നമ്മുടെ പരിപാടി കഴിഞ്ഞു. എന്നാൽ എവിടെയെല്ലാം പോയിട്ട് വന്നു. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, ഞാൻ മാത്രമല്ല. ഇപ്പൊ നമ്മളൊക്കെ ജോലി ചെയ്യാൻ മിടുക്കികളാന്നാണ് ഇതിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മളല്ലേ. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ.
ഭയങ്കര വെയിലാട്ടോ, ഭയങ്കര വെയില്. ശകലം കൂടെ വേണം. പിന്നെ എനിക്ക് ചെടിക്ക് ഇപ്പം ചെടിയെല്ലാം വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും ചെടിക്കിടാനായിട്ട് വളം തീർന്നായിരുന്നു. വളം ഉണ്ടായിരുന്നേ, ഞാനത് അപ്പുറത്ത് വെച്ചിട്ട് അത് മുഴുവൻ നനഞ്ഞ് കുഴഞ്ഞു പോയി. എനിക്ക് പിന്നെ അത് എടുക്കാനായിട്ടൊരു കൈ ഇടുമ്പോൾ ഒരു വിളുവിളാന്നിരിക്കുന്നു. എനിക്ക് ദേഷ്യം വന്നു. അതുകൊണ്ട് ഞാനിപ്പം 2 കിലോ വളവും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാനിടുന്ന വളം 18-18 ചെടിക്ക്. അപ്പം ഇനി അതൊക്കെ ഒന്ന് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനിനി വളമൊക്കെ ഇടത്തുള്ളൂ. കുറേ ചട്ടി എൻ്റെ കാലിയായി. അപ്പം അതെല്ലാം കുറേ കാലിയായിട്ടിരിപ്പുണ്ട്. ഇനി അതിനകത്തോട്ടൊക്കെ ചെടിയൊക്കെ വാങ്ങിച്ച് വെക്കണം. പതുക്കെ പതുക്കെ നമുക്ക് ചെയ്യാം അല്ലേ. അപ്പം നമ്മുടെ മീനൊക്കെ മൂത്ത് വരട്ടെ. അപ്പം എന്നാ മീൻ മൂത്ത് വരുമ്പോൾ ഞാൻ തിന്നാനൊന്നും പോയിരിക്കത്തില്ല കേട്ടോ. നമ്മുടെ മീനൊക്കെ കരിഞ്ഞൊരു പരുവായി കിട്ടും. ഒന്നാമത് മത്തിക്കൊക്കെ ഭയങ്കര വിലയാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇനി കുറേ പാത്രം കഴുകാനുണ്ട്, അതൊക്കെയൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പം നമുക്ക് മുടി കെട്ടാം. എല്ലാവരും തയ്യാറാണോ? കുറേ ദിവസമായില്ലേ നമ്മൾ മുടി കെട്ടിയിട്ട്. അപ്പം ഇന്ന് മുടി കെട്ടാം. ഇതും വലിയ പാടൊന്നും ഇല്ലാത്ത ഒരു സ്റ്റൈലാട്ടോ. കാണിച്ചു തരാം. ആദ്യം നന്നായിട്ട് മുടി ചീകുക. ഏത് സ്റ്റൈലാണേലും മുടി നന്നായിട്ട് ചീകിയിട്ട് ഉടക്കൊക്കെ കളഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ മുടിയെ ഇങ്ങനെ ഒന്നിച്ച് പിടിക്കുന്നു. നല്ലതായിട്ട് ചീകണം കേട്ടോ. നന്നായിട്ട് ചീകിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കും, അപ്പം ഭംഗി കാണത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ ഇത് ഇട്ട് കൊടുക്കുന്നു. നല്ല ടൈറ്റ് ചെയ്ത് ഇടണം കേട്ടോ. കൂടുതൽ നീളമുള്ള മുടിയെക്കാട്ടിലും കുറച്ച് നീളം കുറഞ്ഞ മുടിയായിരിക്കും നല്ലത്. കാര്യം നമ്മളിത് മൊത്തം വലിച്ചെടുക്കണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മുടി നന്നായിട്ട് ഇതേമാതിരി ചീകി കൊടുക്കും. ചീകി കൊടുത്തിട്ട് നമ്മൾ പുറകോട്ടിട്ടു. ഇനി നോക്കിക്കോണേ, ഇനി നമുക്കൊരു ക്ലിപ്പ് വെച്ച് കൊടുക്കാം. കണ്ട?
ഇങ്ങനെ ക്ലിപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ബാക്കിയുള്ള മുടി ഇതാ ഇങ്ങനെ മേളിലോട്ട് എടുക്കുമ്പം നമ്മുടെ ഈ ക്ലിപ്പ് കാണാതെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പം കാണുന്നില്ലല്ലോ ക്ലിപ്പ്. ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ദേ ഇവിടെ അതും ടൈറ്റ് ചെയ്ത് ഇടുക. കണ്ടോ? സൈഡിലൊന്നിങ്ങനെ മുടി ചാടിക്കിടക്കാതെ നല്ല രീതിയിൽ എടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ക്ലിപ്പ് ഇവിടെ കുത്തി കൊടുക്കുക. നമ്മളിപ്പോൾ ആ ഇതിട്ടില്ലേ, ആ റബ്ബർ ബാൻഡ്, ആ റബ്ബർ ബാൻഡ് ഇട്ടെടുത്ത് ഒരു ക്ലിപ്പ് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ. ഇനി ഇതാ ഇങ്ങോട്ട് കിടക്കുന്ന മുടിയെ നമ്മൾ ഇതാ രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടോ? രണ്ടായിട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ മുടിയെ പിരിക്കുക. നന്നായിട്ട് പിരിച്ചെടുക്കണം കേട്ടോ. പിരിക്കുന്നതിന് പകരം നിങ്ങൾക്കിപ്പോൾ പിന്നിട്ടാണെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളിവിടെ കൊണ്ട് ഹെയർ പിൻ കുത്തുക. ഇനി പിന്നെ ഇങ്ങോട്ട് കിടക്കുന്ന മുടി അത് നമ്മൾ പിരിച്ചെടുക്കുക. പിരിച്ചിട്ട് മറ്റേത് നമ്മൾ അപ്പുറത്തെ വശത്തൂടെ അല്ല ചുറ്റി, ഇത് ഇപ്പുറത്തെ വശത്തൂടെയും ചുറ്റി കൊടുക്കുക.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ ഹെയർ സ്റ്റൈല്? ഇപ്പൊ ഞാൻ വിചാരിച്ചു, ആദ്യമൊക്കെ ഞാൻ ഈ ഹെയർ സ്റ്റൈൽ കാണിക്കുമ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ചിടുമായിരുന്നു. ഇപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം വെച്ച് കാണിക്കുന്നതിലും നല്ലത് ഒരെണ്ണം വെച്ച് കാണിക്കുന്നതാന്ന് തോന്നുന്നു നല്ലതല്ലേ? അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നാകുമ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കെട്ടി പഠിക്കാൻ പറ്റുമല്ലോ അല്ലേ? ചിലവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെ പല പല ടൈപ്പിലെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ കെട്ടിക്കൊണ്ട് വന്ന് ചിലർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കെട്ടൊക്കെ പഠിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓരോ സ്റ്റൈലിൽ ഓരോ ദിവസം കെട്ടി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. വൈകിട്ട് ഞാനിങ്ങനെ കെട്ടി നോക്കും. രാവിലെയൊക്കെ നമ്മൾ കുളിച്ച് കഴിയുന്ന രീതി മുടി ഇങ്ങനെ അഴിച്ചിട്ടിരിക്കുമല്ലേ, ഉണങ്ങാതെ നമുക്ക് കെട്ടാൻ പറ്റത്തില്ല. ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലൊക്കെ ഓരോ സ്റ്റൈൽ ഇങ്ങനെ കെട്ടി നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം നമുക്കിവിടെ കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ വെട്ടിയൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ചിലവർക്ക് ഇങ്ങനെ മുടി കെട്ടി വെക്കുമ്പോൾ മുഖം ഒരുമാതിരി ഇടിമിച്ചിരിക്കും, എല്ലാവർക്കും ചേരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ശക്കലം മുടിയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. മനസ്സിലായോ? അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പം വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്നല്ല, എല്ലാ ദിവസവും വീഡിയോയും എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് എൻ്റെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.